വിജയകരമായ ഒരു ഡയറി ഫാം എങ്ങനെ തുടങ്ങാം? Thiruvananthapuram College of Dairy Science and ടെക്നോളജിയിലെ Assistant Professor Doctor Jayadevan G ആറുമായി ഷിബു George നടത്തുന്ന ഈ അഭിമുഖം ശ്രദ്ധിക്കൂ.
ഡോക്ടർ ജയദേവൻ, പരിപാടിയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സർ, ഒരു വിജയകരമായ ഒരു ഡയറി യൂണിറ്റ് നമുക്ക് തുടങ്ങണമെങ്കിൽ ഒരു സംരംഭകനാവട്ടെ അല്ലെങ്കിൽ ഒരു കർഷകനാകട്ടെ, ഏതൊക്കെ കാര്യങ്ങളാണ് ഏറ്റവും ആദ്യം ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടത് അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്?
ഒരു ഡയറി യൂണിറ്റ് എന്ന് പറയുമ്പോൾ മറ്റ് മൃഗസംരക്ഷണ മേഖലയിലെ മറ്റ് പ്രവൃത്തികളിൽ നിന്ന് വ്യത്യസ്തമായി ശാസ്ത്രീയമായ ചില കാര്യങ്ങൾ അറിഞ്ഞ് ഈ ഒരു മേഖലയിലേക്ക് വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ആയി കേരളത്തിൽ തന്നെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരും പ്രൊഫഷണലുകളും വനിതകളും പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയവരും ഒക്കെ തന്നെ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുമുണ്ട്. എന്നാൽ ഒരു ചില മുന്നൊരുക്കങ്ങൾ വേണ്ട ഒരു മേഖലയാണ് കാലി വളർത്തൽ. കൃത്യമായൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് ഈ ഒരു ഫാമിംഗ് കാര്യത്തിൽ വേണ്ടത് വളരെ അത്യാവശ്യമാണ്. പശുക്കളെ വളർത്തുന്ന രീതികൾ മനസ്സിലാക്കിയെടുക്കേണ്ടതും നിലവിൽ നല്ല രീതിയിൽ പശുക്കളെ വളർത്തുന്ന ആൾക്കാരുമായി സംവദിക്കാനും അവരുടെ രീതികൾ, ഫാമിലെ പ്രവൃത്തികളെല്ലാം തന്നെ അതിനെയൊക്കെ കുറിച്ച് ഒരു ബോധവാന്മാരാവേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഒരു ഫാം നടത്തിക്കൊണ്ട് പോകുന്നതിലെ പ്രായോഗികത മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു മേഖലയിലേക്ക് എത്തിച്ചെല്ലേണ്ടത്.
അപ്പം സാർ പറഞ്ഞതനുസരിച്ച് ഒരു പരിശീലനം അല്ലെങ്കിൽ ഒരു പ്രാക്ടിക്കലായിട്ടൊരു അറിവ് നേടിയിട്ട് വേണം ഇങ്ങോട്ട് വരാനല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിലവിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ അവരുടെ രീതികളെ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ഈ കാലി വളർത്തൽ എന്നുള്ളൊരു പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തി വഴിയിൽ ഉപേക്ഷിച്ച് പോയവരുടെ അനുഭവ സമ്പത്തും കൂടെ നമ്മൾ നേടേണ്ടതും ഇതിൽ വളരെ അത്യാവശ്യമാണ്. കാര്യം അവരുടെ ഭാഗത്തു നിന്ന് എവിടെയൊക്കെ താളപ്പിഴകൾ ഉണ്ടാകാം അതിനെക്കുറിച്ചുള്ളൊരു ചൂണ്ടുപലകളും നമുക്ക് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്.
അപ്പം ചിലർ ഈ ഇങ്ങനത്തെയൊക്കെ ഒരു സംരംഭം തുടങ്ങുമ്പം ആദ്യം തന്നെ അങ്ങ് ഒരു പരികൽപ്പന ചെയ്യും, നമുക്ക് ഇത്രയും ഒരു പത്ത് പശു അല്ലെങ്കിൽ ഒരു ഇരുപത് പശു വെച്ച് ഇങ്ങനെ ഒരു മോഡേൺ ഡയറി ഫാം തുടങ്ങണം എന്ന് പറഞ്ഞങ്ങ് ചിലപ്പോൾ അതിനകത്ത് ഒത്തിരി ഇൻവെസ്റ്റും ചെയ്യും. പക്ഷെ അതൊരു ശരിയായ രീതിയല്ല, അല്ലേ?
ശരിയാണ്. അതായത് പലപ്പോഴും നമ്മളിപ്പം കണ്ടുവരുന്ന രീതി യൂട്യൂബിലും ഫേസ്ബുക്കിലും പോലുള്ള നവമാധ്യമങ്ങളിൽ കണ്ടുവരുന്ന ഒരു നിറം ചാർത്തിയ ചില കഥകളൊക്കെ കണ്ട് വളരെ പ്രോത്സാഹനജനമായി തോന്നുന്ന ഈ മേഖലയുമായിട്ട് മുൻ പരിചയമില്ലാത്ത ഒരുപാട് ആൾക്കാർ കാലി വളർത്തലിലേക്ക് തിരിയുന്നുണ്ട്. ആദ്യമേ തന്നെ വളരെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിൽ നടത്തി ഒരുപാട് രൂപ ഈ പല പല ഇതുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് ചെലവഴിച്ച് ഫാമും ഫാമിൻ്റെ അനുബന്ധ കാര്യങ്ങളിലൊക്കെ ചെലവഴിച്ച് പോവുകയും വഴിയിലത് പല പാകപ്പഴകളും വന്ന് അവസാനിപ്പിച്ച് ഇതിലേക്ക് ഒരു കാരണവശാലും തിരിഞ്ഞു പോകരുത് എന്ന് മറ്റുള്ളവരോട് കൂടി പറയുന്ന ദുരനുഭവങ്ങൾ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്.
സർ, ഒരു ഇങ്ങനത്തെ ഒരു ഫാം തുടങ്ങണമെങ്കിൽ ആദ്യം ഒരു ബിസിനസ് പ്ലാൻ സർ ആദ്യം തന്നെ സൂചിപ്പിച്ചു, നമുക്കൊരു കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടാവണം.
പിന്നെ ലോണൊക്കെ എടുക്കണമെങ്കിലും ഒരു ബിസിനസ് പ്ലാൻ അല്ലെങ്കിൽ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നുണ്ടല്ലോ. അപ്പോൾ അതിനുവേണ്ടി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്?
ഇത്തരത്തിലൊരു ഡയറി യൂണിറ്റിന് വേണ്ടി സാമ്പത്തിക സഹായം നേടാൻ വേണ്ടി ധനകാര്യ സ്ഥാപനങ്ങളെ സമീപിക്കുമ്പോഴാണ് പലപ്പോഴും ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടിൻ്റെ ആവശ്യം വരുന്നത്. നമ്മുടെ ഡയറി യൂണിറ്റ് എങ്ങനെ മുന്നോട്ട് പോകണം, അതിനെന്തൊക്കെയാണ് വിഭവങ്ങൾ വേണ്ടത്, അതിൻ്റെ സമാഹരിക്കേണ്ട രീതി എങ്ങനെയാണ്, കൃത്യമായി ഏതൊക്കെ സമയങ്ങളിൽ ഏതൊക്കെ അവസരങ്ങളിലാണ് ഈ വിഭവങ്ങൾ നമ്മൾ സമാഹരിക്കേണ്ടത്, പശുക്കളെ എപ്പോഴും വാങ്ങിക്കണം, എപ്പോഴാണ് ഷെഡ് നിർമ്മിക്കേണ്ടത്, എപ്പോഴാണ് ഇതിനോട് കൂടിയുള്ള മറ്റ് മെഷീനറി എക്യുപ്മെൻറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിക്കേണ്ടത്, കറവയുടെ രീതി എങ്ങനെയാണ്, പാല് സംഭരിക്കേണ്ട രീതി എങ്ങനെയാണ്, അതെങ്ങനെയാണ് വിപണി ചെയ്യേണ്ടത്, എങ്ങനെയാണ് പണം കണ്ടെത്തേണ്ടത്, ഇതിനെയൊക്കെ കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം നമ്മൾ പ്രോജക്റ്റ് റിപ്പോർട്ടിൽ കൊണ്ടുവരേണ്ടതാണ്. അത് അങ്ങനെ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് വായിക്കുമ്പോൾ തന്നെ ഈ ഒരു ഡയറി യൂണിറ്റ് എങ്ങനെയാണ് അടുത്ത ഒരു മൂന്ന് വർഷം അല്ലെങ്കിൽ അഞ്ച് വർഷം മുന്നോട്ട് പോകുന്നു എന്നുള്ളൊരു സചിത്രമായ ഒരു ധാരണ ധനകാര്യ സ്ഥാപനത്തിനും ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് തന്നെയാണ് ഈ ഒരു ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ഇത്തരത്തിലുള്ള യൂണിറ്റിലേക്ക് ഒരു ആകർഷണം വരേണ്ടതും ആയിട്ടുള്ളൊരു ഘടകം. അപ്പോൾ പ്രോജക്റ്റ് റിപ്പോർട്ടിൽ എങ്ങനെയാണ്, ആരാണിത് നടത്തുന്നത്, അവർക്കുള്ള മുൻപരിചയം, എവിടെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് ആരംഭിക്കുന്നത്, ഈ യൂണിറ്റിൽ എത്ര സ്ഥലമാണ് വേണ്ടി വരുന്നത്, ഒരു കാറ്റിൽ ഷെഡ് നിർമ്മിക്കുന്നതിന് എത്ര രൂപയാണ് ഒരു ഉദ്ദേശിക്കുന്നത്, ആ കാറ്റിൽ ഷെഡിൻ്റെ നിർമ്മാണ രീതി ഒരു പശുവിനും അതിൻ്റെ കിടാവിനും എത്ര സ്ഥലമാണ് കൊടുക്കേണ്ടത്, എത്രയാണ് ഇവർ വിഭാവനം ചെയ്തിരിക്കുന്നത്, മറ്റ് വെള്ളത്തിൻ്റെ ലഭ്യത, തീറ്റപ്പുല്ലിൻ്റെ ലഭ്യത പ്രധാനമായിട്ടും. കാര്യം ഡയറി യൂണിറ്റിന് തീറ്റപ്പുല്ലിൻ്റെ ലഭ്യത വളരെ അത്യാവശ്യമാണ്. വളരെ വിജയകരമായ ഒരു ഡയറി യൂണിറ്റ് നടത്തുന്നതിന് തീറ്റപ്പുല്ലിൻ്റെ ലഭ്യത വളരെ അത്യാവശ്യമായതുകൊണ്ട് ഈ ഫാമിനോട് അനുബന്ധമായി തീറ്റപ്പുല്ല് എങ്ങനെയാണ് എത്തിക്കേണ്ടത്, സ്വന്തമായിട്ടാണെങ്കിലും ലീസിനാണെങ്കിലും പോലും തീറ്റപ്പുൽ തോട്ടം കൊണ്ടുവരേണ്ടതെല്ലാം വളരെ കൃത്യമാണ്. അത് എല്ലാം നമ്മൾ ഈ പ്രോജക്റ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കണം. നമുക്ക് ഒരു വെറ്റിനറി പ്രൊഫഷണലിൻ്റെ സേവനം ലഭ്യമാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം നമ്മൾ കൃത്യമായിട്ട് ഇതിൽ സൂചിപ്പിക്കേണ്ടതാണ്. ഫാമിലേക്ക് വരുന്നതും ഫാമിൽ നിന്ന് പോകുന്നതുമായ എല്ലാ ചെലവുകളും വരവുകളും കൃത്യമായിട്ട് പ്രോജക്റ്റ് റിപ്പോർട്ടിൽ കാണിച്ചിരിക്കേണ്ടതാണ്. പലപ്പോഴും യഥാർത്ഥമായ കണക്കുകളാണ് നമ്മൾ പ്രോജക്റ്റ് റിപ്പോർട്ടിൽ കാണിക്കേണ്ടത്. കാര്യം പ്രോജക്റ്റ് റിപ്പോർട്ടിൽ ഒരു രീതിയിൽ വളരെ ഭംഗിയായി കാണിക്കുകയും റിയലിസ്റ്റിക് അല്ലാത്തൊരു കുറേ അക്കങ്ങൾ നിരത്തുകയും അവസാനം യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കാര്യം നേടാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഫാം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സാമ്പത്തികമായി ലാഭമാവില്ല. ഇതൊക്കെയാണ് നമ്മൾ പ്രോജക്റ്റ് റിപ്പോർട്ടിൽ പ്രധാനമായിട്ട് കാണേണ്ടത്.
പിന്നെ ഇതിൽ നമ്മൾ ഈ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയത്തില്ല, ചിലപ്പം ചില സാഹചര്യത്തിൽ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, റിസ്ക് ഫാക്ടേഴ്സ്, അതും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു പ്രോജക്റ്റ് റിപ്പോർട്ടിൽ കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും പശുക്കളെ ആണ് നമ്മൾ വളർത്തുന്നത്. ഏത് സമയവും ഒരു രോഗം വരാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ നിശ്ചയമായും ഫാമിലെ മൃഗങ്ങൾക്കെല്ലാം തന്നെ ഇൻഷുറൻസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അപ്പം അതിനുള്ള തുകയും മാറ്റി വെക്കണം.
അതിനുള്ള തുകയെ നമ്മൾ കൃത്യമായി ഈ പ്രോജക്റ്റ് റിപ്പോർട്ടിൽ കാണണം. നമ്മൾ രോഗപ്രതിരോധ വാക്സിനുകൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൃത്യമായ ഓരോ മാസാമാസങ്ങളിലുള്ള ചെലവുകൾ. അപ്പം നേരത്തെ മൂലധനത്തിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമല്ല, നമ്മൾ കൃത്യമായിട്ട് പ്രവർത്തന മൂലധനവും കൂടി ഇവിടെ കാണിക്കേണ്ടതുണ്ട്.
റെക്കറിങ് ക്യാപിറ്റൽസ് നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും പ്രവർത്തന മൂലധനം കൂടി ഇതിൽ കാണിക്കേണ്ടതാണ്. പിന്നെ നമ്മളുടെ ഉൽപ്പന്നങ്ങൾ, ഫാമിൽ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങളും ഉപോൽപ്പന്നങ്ങളും എങ്ങനെയാണ് നമ്മൾ വിറ്റഴിക്കുന്നു, അതിൽ എത്ര രൂപ നമ്മൾ പ്രതീക്ഷിക്കുന്നു, നിലവിലത്തെ മാർക്കറ്റിൻ്റെ വില എങ്ങനെയാണ്, ഇതെല്ലാം നമ്മൾ കാണിക്കുകയും
മാർക്കറ്റും ഇവൻ നമ്മൾ ആദ്യമേ കണ്ടുവെക്കേണ്ടിയിരിക്കുന്നത്.
മാർക്കറ്റിനെ കുറിച്ചുള്ളൊരു വ്യക്തമായ ധാരണയും നമ്മൾ ഫാം പ്രോജക്റ്റിൽ കൊണ്ടുവരേണ്ടതാണ്.
അപ്പം ഇങ്ങനൊരു പ്ലാനിങ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
അതെ അതെ അതെ
സർ, ഒരു ഡയറി ഫാം തുടങ്ങുമ്പം ഏറ്റവും ആദ്യം ഇങ്ങനത്തെ പ്രൊജക്ട് റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു പ്ലാൻ നമ്മൾ ഉണ്ടാക്കുന്നു.
അതെ
അതിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ പശുക്കളാണല്ലോ.
അതെ
അപ്പോൾ ഏത് ബ്രീഡാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്, അങ്ങനത്തെയുള്ള ഒരു ഡിസിഷനും എടുക്കണമല്ലോ.
തീർച്ചയായിട്ടും ഒരു ഫാമിൻ്റെ വിജയത്തിലൊരു വലിയ പ്രധാനപ്പെട്ട പങ്കും അവിടെ വളർത്തുന്ന പശുക്കളുടെ ഗുണം തന്നെയാണ്. കേരളത്തിലെ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം സങ്കരയിനം പശുക്കളാണ്. പശുക്കളെ തിരഞ്ഞെടുക്കുന്ന രീതിയിൽ തന്നെ കർഷകന് അവരുടെ ഫാമിൽ നിന്ന് കൊടുക്കുന്ന പാല്, പാലിൻ്റെ കൊഴുപ്പും ഖര പദാർത്ഥങ്ങളുടെയൊക്കെ കണക്കിലാണ് അവരുടെ വില നിർണ്ണയിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കൊണ്ടുവന്ന് വളർത്തുന്ന പശുക്കളുടെ പാലിൻ്റെ ഗുണവും കൂടി കണക്കിലെടുത്ത് വേണം പശുക്കളെ തിരഞ്ഞെടുക്കാൻ. ഉദാഹരണത്തിന് ഹോൾസ്റ്റീൻ ഫ്രീഷ്യൻ സങ്കരയിനം പശുക്കളിൽ സാധാരണ കാണുന്നത് ഉൽപ്പാദനം പൊതുവെ കൂടി കാണുന്നുണ്ട്, പക്ഷേ ഫാറ്റും എസ് എൻ എഫിൻ്റെയും കണ്ടന്റ് കുറവാണ്. അതേസമയം ജേഴ്സിയിലാകുമ്പോൾ പ്രൊഡക്ഷൻ കുറവാണെങ്കിൽ പോലും ഫാറ്റും എസ് എൻ എഫും ഒക്കെ കൂടുതലാണ്.
ഫാറ്റ് അധികമാണ്.
മൊത്തം അനിമൽസിൻ്റെ കണക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഒരു മിശ്രണമായിരിക്കും പലപ്പോഴും നല്ലത്. പിന്നെ
ഇപ്പം ചില ആൾക്കാർ നാടൻ പശുക്കളെയും വളർത്താറുണ്ട് എക്സ്ക്ലൂസീവായിട്ട്.
ഒരു അതെ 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 ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ നാടൻ പശുക്കളെ വളർത്തുന്നതിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഒരു വീട്ടാവശ്യത്തിനെന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ആരോഗ്യപരമായ ചില കാരണങ്ങൾ കൊണ്ട് നിശ്ചയമായിട്ടും നാടൻ പശുവിൻ്റെ പാല് ലോകമെമ്പാടും തന്നെ അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മളൊരു പശു അത്തരത്തിലൊരു വീട്ടിൽ വളർത്തി വീട്ടിലെ കാലിത്തീറ്റയും കാടിവെള്ളവും നമ്മൾ വീട്ടിൽ ലഭ്യമാവുന്ന തീറ്റയൊക്കെ കൊടുത്ത് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കൺസെപ്റ്റാണ്.
അതൊരു സെപ്പറേറ്റ് മേഖലയാണ്. പക്ഷെ അത് വാണിജ്യമായിട്ടത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അത്ര എളുപ്പമായിരിക്കത്തില്ല.
അതൊരു പ്രത്യേക മേഖലയാണ്. അതെ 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 തീർച്ചയായും. ആ കറക്റ്റ്.
ഇപ്പോൾ ഈ ഒരു ബ്രീഡ്സ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാർ പറഞ്ഞ മാതിരി എന്തുവാ നമ്മുടെ ആവശ്യം, അതനുസരിച്ച് ബ്രീഡ്സിനെ നമുക്ക് സെലക്ട് ചെയ്യാം. ഒരു ബാലൻസ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. പശുക്കളുടെ ആവാസം, ഹൗസിങ്, അതും ഒരു പ്രധാന ഘടകമല്ലേ?
അതെ അതെ പശുക്കളെ കൊണ്ടുവന്ന് നമ്മൾ പാർപ്പിക്കേണ്ട ആ ഒരു ആവാസം, അതിനുള്ള കെയർ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും കേരളത്തിൽ നമ്മൾ പശുക്കളെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് വാങ്ങിക്കൊണ്ടുവരുന്നത്. യുവ സംരംഭകരോട് നമുക്ക് പറയാനുള്ളത്, പൊതുവെ വലിയ ഉൽപ്പാദനക്ഷമത പറയുന്ന പശുക്കളെ വാങ്ങിച്ചു കൊണ്ടുവരുന്നതിനേക്കാൾ തുടക്കത്തിലൊരു പത്ത് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് വരെ ഒരു ദിവസം ഉൽപ്പാദനമുള്ള പശുക്കളെ കൊണ്ടുവരുന്നതാണ് എപ്പോഴും നല്ലത്.
പതിനഞ്ച് ലിറ്റർ പാൽ വരെ
പതിനഞ്ച് ലിറ്റർ പ്രതിദിനം കൊണ്ടുവരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാര്യം അവർക്ക് ഈ നിലവിലുള്ള നമ്മുടെ ഫാമിൻ്റെ രീതികളും അതിൻ്റെ പ്രായോഗികതയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു അവസരവും കൂടിയാണ്. അത് കഴിഞ്ഞ് ഉൽപ്പാദനക്ഷമത കൂടിയ പശുക്കളെ കൊണ്ടുവരാവുന്നതാണ്. ഉൽപ്പാദനക്ഷമത കൂടിയ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ലിറ്റർ മുപ്പത് മുപ്പത്തഞ്ചൊക്കെ ആ റേഞ്ചിൽ പാൽ ഉൽപ്പാദനമുള്ള പശുക്കളെ നമ്മൾ അന്യ സംസ്ഥാനത്ത് നിന്നൊക്കെ കൊണ്ടുവരുന്ന ഒരു രീതി കാണുന്നുണ്ട്. അപ്പോൾ പശുക്കളെ അങ്ങനെ കൊണ്ടുവന്ന് സംസ്ഥാനത്ത് കൊണ്ടുവരുമ്പോൾ ഇത്തരത്തിൽ ആദ്യം കൊണ്ടുവരുന്ന പശുക്കളെ ഇവിടുത്തെ ഒരു കാലാവസ്ഥയുമായിട്ട് യോജിച്ച് കൊണ്ടുവരാൻ വേണ്ടി ഒരു ക്വാറന്റൈൻ സംവിധാനമൊക്കെ ഇപ്പം നടപ്പിലാക്കി വരാറുണ്ട്. ഒരു മൂന്നാഴ്ച മുതൽ മുപ്പത് ദിവസം വരെ ക്വാറന്റൈനിലേക്ക് നിർത്തുകയും മുഖ്യമായിട്ടുള്ള ഒരു കാലിത്തൊഴുത്തിലേക്ക് ഇത് പറയുന്ന കാലികളെ കൊണ്ടുപോവാതിരിക്കുകയും ഇവർക്ക് ഈ നാട്ടിലെ രീതിയും പ്രകൃതിയും ആ കാലാവസ്ഥയൊക്കെ ആയിട്ട് യോജിച്ച് പോയതിന് ശേഷം മാത്രം മെയിൻ ആയിട്ടുള്ള മുഖ്യ തൊഴുത്തിലേക്ക് മറ്റ് അനിമൽസുമായിട്ട് ഇടപഴകാൻ അനുവാദം കൊടുക്കുകയും ഒക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ കാലിത്തൊഴുത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ ഒരു പശുവിനും ഒരു കന്നുകുട്ടിക്കും കൂടെ ചേർത്തൊരു എഴുപത് സ്ക്വയർ ഫീറ്റാണ് സ്ഥലം വേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു പത്ത് പശുവിൻ്റെ ഒരു ഡയറി യൂണിറ്റിന് എഴുന്നൂറ് എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റാണ് നമുക്കൊരു കാലി തൊഴുത്തിന് വേണ്ടത്. ആ രീതിയിൽ നമുക്കൊരു കാലിത്തൊഴുത്ത് നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. ഒരു എണ്ണൂറ് രൂപയോളം പെർ സ്ക്വയർ ഫീറ്റ് വില വരുന്നുണ്ട് ഇതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടുന്നത് ഒരു കാലിത്തീറ്റ തൊഴുത്ത് നിർമ്മിക്കുന്നതിന്. ഒരു കാലിത്തൊഴുത്ത് നിർമ്മിക്കുമ്പോൾ ശാസ്ത്രീയമായി തന്നെ head to head, tail to tail arrangements ഉണ്ട്. ശാസ്ത്രീയമായ തൊഴുത്ത് നിർമ്മാണത്തിൽ ഇത് പറയുന്നുണ്ട്. ഇപ്പോൾ പലപ്പോഴും കേരളത്തിലെ കാലാവസ്ഥ മഴക്കാലം ആണ് ഇപ്പോഴും നിലവിൽ. പക്ഷേ ചൂടുകാലം ആകുമ്പം സൂര്യതാപവും സൂര്യാഘാതം ഒക്കെ വരുന്നൊരു സാഹചര്യത്തിൽ പശുക്കൾക്ക് മേൽക്കൂരയുടെ താഴെ തന്നെ ഒരു ഒരു സീലിംഗ് പോലെ പനയോലയും അല്ലെങ്കിൽ തെങ്ങോലയൊക്കെ കൊണ്ട് ഒരു ഒരു ചെറിയൊരു സീലിംഗ് അടിക്കൂര പോലെ നമുക്ക് കൊടുക്കാവുന്നുള്ളതാണ്. പിന്നെ സ്പ്രിങ്ക്ലർ, മിസ്റ്റ് പോലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പശുക്കൾക്കുണ്ടാകുന്ന ശരീര സമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കും. പിന്നെ കൃത്യമായിട്ട് ചാണകവും മൂത്രവും ഒക്കെ ഒക്കെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ കഴുകി എടുക്കുന്ന വെള്ളമൊക്കെ തന്നെ കൃത്യമായി ഡ്രെയിൻ ചെയ്ത് പോകാനുള്ള സംവിധാനങ്ങൾ വേണം. പശുക്കൾക്ക് വെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താൻ ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ് ബൗൾ സിസ്റ്റമൊക്കെ നമുക്ക് ഈ പറയുന്ന കാലിത്തൊഴുത്തിൽ നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. ശാസ്ത്രീയമായി തന്നെ കാലിത്തൊഴുത്ത് നിർമ്മിക്കുന്നതിനുള്ള മാതൃകകൾ നമ്മൾ ഈ ഒരു കാര്യത്തിൽ അവലംബിക്കേണ്ടതാണ്.
ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു ഡയറി യൂണിറ്റിൽ ഏറ്റവും അധികം ചിലവെന്ന് പറയുന്നത് നമ്മുടെ ഫീഡിങ് അല്ലെങ്കിൽ തീറ്റയാണല്ലോ. അപ്പോൾ അതിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കണമല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും ഒരു ഡയറി യൂണിറ്റിൽ ഏറ്റവും പ്രധാനമുള്ളൊരു കാര്യം തീറ്റയുടെ ചെലവാണ്. ഡയറി യൂണിറ്റിന് വരുന്ന മൊത്തം ചെലവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പങ്ക് വരുന്നത് തീറ്റ കൊണ്ടുവരാനും തീറ്റ സമീകൃത തീറ്റ പശുക്കൾക്ക് കൊടുക്കാനും വേണ്ടിയുള്ള കാര്യത്തിനാണ്.
പലപ്പോഴും നമുക്ക് സമീകൃതമായ കോഴിത്തീറ്റ കൊടുത്ത് ഇറച്ചിക്കോഴിയെ വളർത്തുന്ന പോലെ കോമ്പൗണ്ടഡ് ആയിട്ടുള്ള കാറ്റിൽ ഫീഡ് കൊടുത്ത് മാത്രം പശുക്കളെ വളർത്താൻ സാധ്യമല്ല. നമുക്ക് പരുഷാഹാരം എന്നുള്ളത് പശുക്കളുടെ പാലുൽപാദനത്തിനും അതിൻ്റെ ദഹന പ്രക്രിയയും സുഗമമായി കൊണ്ടുപോകാനും വളരെ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. പരുഷാഹാരം എന്ന് ഉദ്ദേശിക്കുന്ന റഫേജ്, കച്ചിയാണെങ്കിലും പച്ചപ്പുല്ലാണെങ്കിലും ഒക്കെ കൃത്യമായിട്ടത് സമീകൃതമായിട്ടുള്ള രീതിയിൽ പശുക്കൾക്ക് കൊടുക്കണം. ഇത്തരത്തിൽ ശാസ്ത്രീയമല്ലാത്ത രീതിയിൽ തീറ്റ കൊടുക്കുകയും പശുക്കൾക്കുണ്ടാകുന്ന ദഹന സംബന്ധമായ അസുഖങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ തന്നെ ഒരു ഫാമിൻ്റെ സാമ്പത്തിക സ്ഥിതി താറുമാറാവുന്ന ഒരു അവസ്ഥ വരെയാണ്.
അവിടെ തീറ്റയിൽ നമ്മൾ അധികം ചിലവാക്കുന്നു, മാത്രം ഖരാഹാരം കൊടുത്തിട്ട്.
തീറ്റയിൽ അധികം അതെ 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 തീറ്റയിൽ അധികം ചിലവാവുകയും ചെയ്യുന്നുണ്ട്, സാമ്പത്തിക വശത്തിൽ നമുക്ക് നഷ്ടം നേരിടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ കേരള വെറ്റിനറി സർവകലാശാലയുടെ ഒരു ഒരു കൺസെപ്റ്റാണ് ശരിക്കും ഡെൻസിഫൈഡ് കംപ്ലീറ്റ് ഫുഡ് ബ്ലോക്ക് എന്നുള്ളൊരു കൺസെപ്റ്റുണ്ട്. അതായത് നമ്മൾ ടോട്ടൽ മിക്സ്ഡ് റേഷൻ എന്നുള്ളതാണ് ഒരു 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 അങ്ങനെ ഒരു ആശയമുണ്ട്. ടോട്ടൽ മിക്സ്ഡ് റേഷനിൽ വേണം കാലികൾക്ക് തീറ്റ കൊടുക്കേണ്ടതും അതിനകത്ത് ദ്രവീകൃത കാലിത്തീറ്റയും പരുഷാഹാരവും വെള്ളവും എല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള രീതിയിലുള്ള ഫീഡ് ബ്ലോക്കുകളായി ടോട്ടൽ മിക്സ്ഡ് റേഷൻ കൺസെപ്റ്റിൽ തന്നെ കാലികൾക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ഒരു നമുക്ക് അല്ലാതെ നഗരങ്ങളിലാണെങ്കിലും തീറ്റയ്ക്ക് ലഭ്യം പച്ചപ്പുല്ല് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ പറയുന്ന ഡെൻസിഫൈഡ് കംപ്ലീറ്റ് ഫുഡ് ബ്ലോക്കുകൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. സാമ്പത്തികമായി അവലോകനം ചെയ്താൽ പോലും ഒരു പരിധിവരെ നമുക്ക് ലാഭം തന്നെയാണ് അതിൽ അത്തരത്തിലുള്ള കൺസെപ്റ്റിലുള്ളത്.
അപ്പം ഇത് ലഭ്യമാണോ? ഇത് ഈ ലഭ്യമാണ്,
ഈ മാർക്കറ്റ് ലഭ്യമാണ്. വളരെ ഇതൊരു സംരംഭമായി പോലും ആയിട്ട് പോലും നമുക്ക് തുടങ്ങാവുന്നുള്ളതാണ്.
തുടങ്ങാം.
കാര്യം വലിയ മുതൽ മുടക്ക് വരുന്നില്ല. ഒരു ന്യൂമാറ്റിക് പ്രസ്സിൻ്റെ ആവശ്യമുള്ളൂ ബ്ലോക്കായി വയ്ക്കുന്നതിന്. പിന്നെ തീറ്റ, കച്ചി, വൈക്കോൽ ഇതൊക്കെ തന്നെ മിക്സ് ചെയ്തിട്ട് ബ്ലോക്കുകളാക്കി സൂക്ഷിക്കാം. സൂക്ഷിപ്പ് മേന്മയും കൂടുതലാണ്. നമുക്ക് കുറച്ചുകൂടെ ലാഭകരമായി കർഷകന് കൊണ്ടുവരാൻ പറ്റും. ഇത് ഇതിൻ്റെ ഒരു പോപ്പുലാരിറ്റി കൂടിക്കൂടി വരെയാണ്. അത്തരത്തിലുള്ള മാർഗവും നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നതാണ്.
പിന്നെ ഹെൽത്ത് അല്ലെങ്കിൽ ആരോഗ്യം സംരക്ഷണം എന്ന് പറയുന്ന വാക്സിനേഷനുണ്ട്, മറ്റേ കാര്യങ്ങളുണ്ട്. അതെന്തായാലും തീർച്ചയായും ശ്രദ്ധിക്കണം ഒരു നല്ല ഡയറി ഫാം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ.
തീർച്ചയായിട്ടും ഒരു ഡയറി ഫാമിൻ്റെ നെടുന്തൂണെന്ന് പറയുന്നത് തന്നെ ആ പശുക്കളുടെ, അവിടെയുള്ള പശുക്കളുടെ ആരോഗ്യം തന്നെ.
ആരോഗ്യം.
അപ്പോൾ ഈ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് കൃത്യമായ റെക്കോർഡ്സ് സൂക്ഷിക്കണം. ഫാമിലുള്ള കൃത്യമായ റെക്കോർഡുകൾ, ആരോഗ്യ സംബന്ധിയായ വാക്സിനേഷനും പശുക്കളുടെ കാവിങ് രജിസ്റ്റർ മുതലായ കാര്യങ്ങളിൽ കൃത്യമായിട്ടൊരു രജിസ്റ്റർ കീപ്പ് ചെയ്യണം. അത് ബേസ് ചെയ്തുകൊണ്ട് തന്നെ പശുക്കളുടെ ഇപ്പോഴൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് ഒരു ഫാമിൽ നിശ്ചയമായി നമ്മൾ വച്ചേക്കണം. പിന്നെ പശുക്കളെ നമ്മൾ ഏത് കുളമ്പ് രോഗം അല്ലെങ്കിൽ കുരലടപ്പൻ പോലത്തെ രോഗങ്ങളിലൊക്കെ തടയാൻ വേണ്ടിയുള്ള വാക്സിനേഷൻ പ്രതിരോധ മാർഗങ്ങൾ സർക്കാർ തലത്തിലും അതല്ലാതെ പ്രൈവറ്റ് സഹകരണ മേഖലയിലൊക്കെ നിരവധിയായിട്ടുള്ള സംവിധാനങ്ങൾ ലഭ്യമാണ്. കർഷകനത് മനസ്സിലാക്കി അത്തരത്തിലുള്ള സേവനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. പ്രതിരോധം തന്നെയാണ് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരുന്നതിനും അതുവഴി ഉണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം ഒരു പരിധിവരെ കുറയ്ക്കുന്നതിനും ഉള്ള ഏറ്റവും നല്ല മാർഗം.
സാറ് സൂചിപ്പിച്ച് റെക്കോർഡ് കീപ്പിംഗ്, വാക്സിനേഷൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നമ്മൾ കുത്തിവെപ്പ്, അതിൻ്റെയൊക്കെ റെക്കോർഡ് എന്തായാലും കീപ്പ് ചെയ്യണം. ഇത് ഒഴിച്ച് തന്നെ ഫാമിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ ബുക്കിൽ എഴുതി വെച്ചൊരു റെക്കോർഡ് കീപ്പ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ, എവിടെ എവിടാണ് നമ്മൾ അധികം ചിലവാക്കുന്നത്, എന്തുവാണ് നമുക്ക് ചെയ്യാത്ത കാര്യം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഈ കാര്യത്തിന് വേണ്ടി റെക്കോർഡ് കീപ്പിംഗ് ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ് അല്ലേ ഇത്?
അതെ അതെ. ഒരു ഫാം, ഒരു ഡയറി ഫാമിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു ചരിത്രം എന്ന് പറയുന്നത് സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആ ഫാമിൻ്റെ ലാഭനഷ്ട കണക്കുകൾ അറിയാൻ വളരെ പെട്ടെന്ന് തന്നെ ഒരു നോക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് റെക്കോർഡ് കീപ്പിംഗ് എന്ന് പറയുന്നത്. ആ ഫാമിൽ വളർത്തുന്ന പശുക്കളുടെ കണക്കുകൾ നോക്കാം, ഒരു ലൈഫ് സ്റ്റോക്ക് രജിസ്റ്റർ കീപ്പ് ചെയ്യാം. നിരവധിയായ രജിസ്റ്ററുകൾ മെയിൻറ്റെയിൻ ചെയ്ത് വരാറുണ്ട്. ഒരുപാട് ഫാമുകളിൽ ഇത്തരത്തിൽ കണ്ടുവരാറുണ്ട്. ശാസ്ത്രീയ രീതിയിൽ തന്നെ രജിസ്റ്ററുകൾ കീപ്പ് ചെയ്യാറുണ്ട്. പ്രധാനപ്പെട്ടതാണ് ലൈഫ് സ്റ്റോക്ക് രജിസ്റ്റർ. അവിടെ നമുക്കൊരു അവിടെ വളർത്തുന്ന പശുക്കളുടെ എണ്ണം, അതിൻ്റെ ബ്രീഡ്, അതിൻ്റെ പെഡിഗ്രി എന്ന് പറയും, അതിൻ്റെ പ്രൊഡക്ടിവിറ്റി എത്രയാണ്, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ലൈഫ് സ്റ്റോക്ക് രജിസ്റ്ററിൽ കീപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഡെയിലി മിൽക്ക് പ്രൊഡക്ഷൻ രജിസ്റ്റർ ഉണ്ട്. ദിവസേന കിട്ടുന്ന പാല് ഉൽപ്പാദനം, ഓരോ പശുവിൻ്റെ എണ്ണം തിരിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ അതിൽ സൂക്ഷിക്കാറുണ്ട്. പശുവിൻ്റെ കറവയെ സംബന്ധിക്കുന്ന മിൽക്കിംഗ് രജിസ്റ്ററുണ്ട്. പിന്നെ പ്രസവവുമായി ബന്ധപ്പെട്ട് കാവിംഗ് രജിസ്റ്റർ കീപ്പ് ചെയ്യാറുണ്ട്. കാഫിൻ്റെ രജിസ്റ്റർ, കന്നുകുട്ടികളുടെ അതിൻ്റെ തീറ്റക്രമം, രീതി, കാര്യങ്ങൾ, ബർത്ത് വെയിറ്റ്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ സൂക്ഷിക്കുന്ന ഒരു birth register, calf register keep ചെയ്യാറുണ്ട്. പലപ്പോഴും ഒരു ഡയറി ഫാമിൻ്റെ വിജയത്തിൽ ആ ഫാമിൽ തന്നെയുള്ള നല്ല ഇനം കന്നുകുട്ടികളുടെ ലഭ്യതയും ഒരു വലിയ ഘടകമാണ്. പുറത്തുനിന്ന് പശുക്കളെ കൊണ്ടുവരുന്നതിനേക്കാൾ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇവിടെ ഫാമിൽ, നമ്മുടെ ഫാമിൽ തന്നെ ജനിച്ച പശുക്കളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചാൽ അത് ഫാമിൻ്റെ സാമ്പത്തിക നേട്ടത്തിന് വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യം കൂടെയാണ്.
അപ്പം ഇങ്ങനെ റെക്കോർഡ്സ് കീപ്പ് ചെയ്താൽ നമുക്ക് തന്നെ അറിയാം ഏത് കന്നുകുട്ടിക്കാണ് നല്ല ഗുണമുള്ളത്, സെലക്ഷൻ ചെയ്യാൻ പറ്റും നമുക്ക്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. ഓരോ കൃത്യമായ സെലക്ഷൻ നമുക്ക് ഇത്തരത്തിലുള്ള റെക്കോർഡ് കീപ്പിങ്ങിൽ സാധ്യമാകും. മാത്രവുമല്ല, ഒരു കള്ളിങ് എന്നൊരു ഒരു പ്രക്രിയയുണ്ട്. ഇത്രയും വർഷം കഴിഞ്ഞ് ആറേഴ് കറവയൊക്കെ കഴിയുമ്പോൾ പശുക്കളെ നമ്മൾ ഫാമിൽ നിന്ന് മാറ്റേണ്ട ഒരു അവസരം ഉണ്ടാകുമ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടൊരു രേഖ നമ്മൾ ഇത്തരത്തിലുള്ള റെക്കോർഡുകൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഫാമിലെ പശുക്കളെ കൊണ്ടുവരുന്നതിനും ഫാമിൽ നിന്ന് പശുവിനെ മാറ്റുന്നതിനും ഫാമിൻ്റെ വരുമാനം മാർഗം എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവരുന്നതും ഫാമിലേക്ക് എങ്ങനെയാണ് ചെലവുകൾ ഫാമിൽ നിന്ന് പോകുന്നതിനൊക്കെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ ഈ രജിസ്റ്ററിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും.
മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സാർ, ഇത്രയും നമ്മൾ ചർച്ച ചെയ്ത് ലാസ്റ്റിൽ സാർ ഒരു സംരംഭകൻ അല്ലെങ്കിൽ ഒരു കർഷകൻ ഒരു പുതിയ ഡയറി യൂണിറ്റ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, അവർക്ക് വേണ്ടി ഒരു മെസ്സേജായിട്ട് സാർ എന്തോ പറയാൻ ഉദ്ദേശിക്കും?
പലപ്പോഴും അഗ്രികൾച്ചർ എന്നുള്ളൊരു ഒരു ഒരു സംവിധാനത്തിൽ നിന്ന് അഗ്രി ബിസിനസ്സിലേക്ക് ഒരു കൺസെപ്റ്റിലേക്ക് മാറിയ ഒരു കാലമാണ്. അപ്പം ഇതിനകത്തൊരു വ്യവസായം എന്നുള്ള നിലയിൽ കാണേണ്ട ഒരു കാലം ക്ഷീരമേഖലയിൽ അതിക്രമിച്ചിരിക്കുന്നു. എപ്പോഴും ഒന്നോ രണ്ടോ പശുക്കളെ വളർത്തിക്കൊണ്ടിരുന്ന കേരളത്തിലെ നാമമാത്ര കർഷകരുടെ ഒരു കാലം തീരാറായി എന്ന് തന്നെ പറയേണ്ടി വരും. വ്യാവസായിക അടിസ്ഥാനത്തിൽ വാണിജ്യ താല്പര്യവും കൂടെ കണക്കിലെടുത്തുകൊണ്ട് ഒരു അഞ്ച് മുതൽ പത്ത് പശു യൂണിറ്റുകളിൽ തുടങ്ങുന്നതായിരിക്കും എപ്പോഴും അഭികാമ്യം. പലപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ നവമാധ്യമങ്ങളിൽ കാണുന്ന വിജയഗാഥകളെ മാത്രം കാണാതെ ഒരല്പം നമ്മൾ എഫേർട്ട്, നമ്മുടെ ഭാഗത്തുനിന്നും കൂടെ എഫേർട്ട് എടുത്ത് ഇത്തരത്തിലൊരു കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ തൊഴുത്തും അവിടുത്തെ രീതിയും കാര്യങ്ങളും അവരുടെ ഒരു ദിവസം അവരാചരിക്കുന്ന ഒരു സിസ്റ്റം നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതാണ്. ഇക്കാര്യം ഇതിൽ നിന്നൊരു മാനസിക സംതൃപ്തി എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഈ പശു വളർത്തലിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യം പണത്തിനേക്കാൾ ഉപരി മാനസിക സംതൃപ്തി വളരെ കൂടുതലാണ്. പിന്നെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയേണ്ടത്, ഇപ്പോൾ ശുദ്ധമായ പാല്, പാലിന് നല്ല വിപണിയാണ്. ശുദ്ധമായ പാലിന് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായ ഒരു ക്ഷീര സഹകരണ മേഖലയുണ്ട്. ഏകദേശം ഒരു വർഷം സ്ഥിരമായ ഒരു വിപണി പാലിനും പാലുൽപ്പന്നങ്ങൾക്കുമുണ്ട്. ഒരു ഫാമിൽ ഉണ്ടാവുന്ന പശുക്കൾക്കും കന്നുകുട്ടികൾക്കും മൂരിക്കുട്ടന്മാർക്കും ഒക്കെ തന്നെ കൃത്യമായൊരു മാർക്കറ്റിൽ ഡിമാൻഡുണ്ട്. ഈവൻ ചാണകത്തിന് പോലും നല്ലൊരു ചാണകത്തിനും ഗോമൂത്രത്തിനും ഒക്കെ തന്നെ മാർക്കറ്റ് വാല്യൂ ഉള്ളൊരു സാധനമാണ്.
അത് ഞാൻ അത് ഞാൻ ചോദിക്കാൻ പറ വരുമായിരുന്നു. എല്ലാത്തിനും.
അപ്പോൾ അതിന് അതിൻ്റേതായ രീതിയിൽ വിപണി സാധ്യതകൾ മനസ്സിലാക്കി ഒരു അത്തരത്തിൽ തന്നെ ഒരു ഫാം ഫ്രഷ് കൺസെപ്റ്റിലൊക്കെ പാല് വിൽക്കാൻ ഉള്ളൊരു സാധ്യത മനസ്സിലാക്കി ഇതിലേക്ക് ഇറങ്ങി തിരിച്ചാൽ യുവ സംരംഭകർക്ക് എന്തുകൊണ്ടും ആകർഷകമായ ഒരു മേഖലയാണ് പശു വളർത്തൽ.
ഡോക്ടർ ജയദേവൻ, താങ്കൾ പരിപാടിയിലേക്ക് വന്ന് ഒരു പുതിയ ഡയറി ഫാം, ഒരു ചെറിയ ഡയറി യൂണിറ്റ് എങ്ങനെ വിജയകരമായി നമുക്ക് തുടങ്ങാം, ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ തെറ്റ് വരാനുള്ള സാധ്യതകളുണ്ട്, ഇതെല്ലാം നല്ല വിശദമായിട്ട് തന്നെ പറഞ്ഞു തന്ന് വളരെ നന്ദി.
നന്ദി.